നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷാജി കുഞ്ഞുമോൻ. പ്രധാന വാർത്തകൾ. ഒരു ഇടവേളയ്ക്ക് ശേഷം പൊതുപരിപാടിയിൽ പങ്കെടുത്ത് പാലക്കാട് എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിൽ. പാലക്കാട് നിന്നും ബാംഗ്ലൂരിലേക്ക് ആരംഭിച്ച K S R T C ബസിന്റെ ഫ്ളാഗ് ഓഫ് നടന്നു. ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ ജില്ലാ ട്രാൻസ്പോർട്ട് ഓഫീസിൽ പ്രതിഷേധം. കുറഞ്ഞ നിരക്കിൽ ജനങ്ങൾക്ക് കുടിവെള്ളം ലഭിക്കുന്നതിന്റെ ഗ്യാരണ്ടി കേരള വാട്ടർ അതോറിറ്റിക്കാണെന്ന് A I T U C സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ പി രാജേന്ദ്രൻ. കുടിവെള്ള വിതരണ മേഖലയെ സ്വകാര്യവൽക്കരിക്കാൻ അനുവദിക്കില്ലെന്നും കെ പി രാജേന്ദ്രൻ. ഒൻപത് വയസ്സുകാരിയുടെ കൈ മുറിച്ചുമാറ്റിയ സംഭവത്തിൽ ആരോഗ്യവകുപ്പിന്റെ നടപടി. ജില്ലാ ആശുപത്രി രണ്ട് ഡോക്ടർമാരെ സസ്പെൻഡ് ചെയ്തു. വാർത്തകൾ വിശദമായി. ഒരു ഇടവേളയ്ക്ക് ശേഷം പൊതുപരിപാടിയിൽ പങ്കെടുത്ത് Palakkad M L A Rahul Mamkootathil. Palakkad K S R T C ഡിപ്പോയിൽ നിന്നും ആരംഭിച്ച ബംഗളൂരു സർവീസിന്റെ flag off Rahul Mamkootathil M L A നിർവഹിച്ചു. ഞായറാഴ്ച രാത്രി എട്ട് അമ്പതിന് ഡിപ്പോയിലെത്തിയ എം എൽ എ ബസിന്റെ ഫ്ളാഗ് ഓഫ് കർമ്മം നിർവഹിക്കുകയായിരുന്നു. ഫ്ളാഗ് ഓഫിന് ശേഷം K S R T C ജീവനക്കാരോടും യാത്രക്കാരോടൊപ്പം ചിലവഴിച്ചാണ് എം എൽ എ മടങ്ങിയത്. ലൈംഗിക ആരോപണത്തിന് വിധേയനായ എം എൽ എ പൊതുപരിപാടിയിൽ പങ്കെടുത്താൽ തടയുമെന്ന് ബി ജെ പിയും ഡിവൈഎഫ്ഐയും പ്രഖ്യാപിച്ചിരുന്നു. K S R T C Palakkad ഡിപ്പോയിൽ നിന്നും ആരംഭിച്ച Bangalore service M L A Rahul Mamkootathil flag off ചെയ്തതിനെതിരെ ഡിവൈഎഫ്ഐയുടെ പ്രതിഷേധം.
നിങ്ങൾ എവിടെ ഇരിക്കണം സാധാരണ? നിങ്ങളുടെ ഓഫീസ് എവിടെയാ? നിങ്ങൾ എന്താ ഇന്ന് മാത്രം വന്ന് ഇവിടെ ഇരുന്നത്? നിങ്ങൾക്കൊരു ഓഫീസുണ്ട്. നിങ്ങൾ ഈ ഓഫീസിൽ ഇരിക്കാറില്ലല്ലോ. നിങ്ങൾ ആ ഓഫീസിലാണ് ഇരിക്കാറില്ല. നിങ്ങൾ കുറെ ആയാലും ഇവിടെ കളിക്കാൻ തുടങ്ങിയിട്ട്. ഞങ്ങൾ എത്ര ശ്രമിക്കുന്നത് ഈ തൊഴിലാളികളെ മുഴുവൻ വഞ്ചിച്ച് പരിപാടിയിലിട്ട് ചെയ്യല്ലേ നിങ്ങൾ ചെയ്യുന്നത്?
ഇത് സാറേ, ഇത് വളരെ മോശം പറഞ്ഞാൽ നിങ്ങൾ ആ പീഡന വീരനെ തന്നെ കൊണ്ട് K S R T C ഉദ്ഘാടനം കഴിക്കാൻ കൊണ്ടുവന്നാണ് നിങ്ങൾക്ക് എന്താ താല്പര്യം?
അതല്ലേ നിങ്ങൾ ചെയ്യുന്ന പരിപാടി? നിങ്ങൾ എത്ര ഇവിടെ കളിക്കാൻ തുടങ്ങിയിട്ട്? നിങ്ങൾ ആരാ?
ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ ജില്ലാ ട്രാൻസ്പോർട്ട് ഓഫീസറെയും ഡിപ്പോ എഞ്ചിനീയറെയും ഉപരോധിച്ചു. ഡിവൈഎഫ്ഐ ജില്ലാ secretary K C Riyasuddin, president R Jayadevan എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. D T O Joshi John, depot manager M Sunil എന്നിവരെയാണ് ഉപരോധിച്ചത്. ലൈംഗിക ആരോപണത്തിന് വിധേയനായ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇടവേളയ്ക്ക് ശേഷമാണ് പൊതുപരിപാടിയിൽ പങ്കെടുക്കുന്നത്. കുറഞ്ഞ നിരക്കിൽ ജനങ്ങൾക്ക് കുടിവെള്ളം ലഭിക്കുന്നതിന്റെ ഗ്യാരണ്ടി കേരള വാട്ടർ അതോറിറ്റിക്കാണെന്ന് എ ടി യു സി സംസ്ഥാന general secretary K P Rajendran. All Kerala Water Authority Employees Union A I T U C രൂപീകരണത്തിന്റെ സുവർണ ജൂബിലി ആഘോഷം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എന്നോട് പറയും. ആ, അങ്ങനൊരു നിരന്തര ബന്ധം ഉണ്ട്. പിന്നെ ഞാൻ പ്രസിഡന്റായിരുന്ന സ്വാഭാവികമായിട്ടും എനിക്കതിനോടൊരു വികാരപരമായ താല്പര്യം കുറച്ച് കൂടുതൽ.
കുടിവെള്ള വിതരണ മേഖലയെ സ്വകാര്യവൽക്കരിക്കാൻ അനുവദിക്കില്ലെന്നും K P Rajendran. Union president S Jayapal M L A അധ്യക്ഷനായിരുന്നു. വർക്കിംഗ് പ്രസിഡന്റുമാരായ M M George, K M Saneesh, Pradeep S Hasan, P Unnikrishnan, K Murali, K Sundaran, M Mukesh എന്നിവർ സംസാരിച്ചു. ഒമ്പത് വയസ്സുകാരിയുടെ കൈ മുറിച്ചു മാറ്റിയ സംഭവത്തിൽ ആരോഗ്യവകുപ്പിന്റെ നടപടി. പാലക്കാട് ജില്ലാ ആശുപത്രി വീഴ്ച വരുത്തിയ ഡോക്ടർമാരെ സസ്പെൻഡ് ചെയ്തു. ഡോക്ടർ മുസ്തഫ, ഡോക്ടർ സർഫ്രാസ് എന്നിവർക്കെതിരെയാണ് നടപടിയെടുത്തത്. കഴിഞ്ഞ ഇരുപത്തിനാലിനാണ് കൈക്ക് പരുക്ക് പറ്റി വന്ന പല്ലശന ഒഴുപാറ സ്വദേശിയായ ഒൻപത് വയസ്സുകാരിയുടെ കൈ പിന്നീട് മുറിച്ചു മാറ്റേണ്ടി വന്നു. പ്രാഥമിക അന്വേഷണത്തിന്റെ ഭാഗമായാണ് ഡോക്ടർമാർക്കെതിരെ നടപടി സ്വീകരിച്ചതെന്ന് ഡി എം ഒ അറിയിച്ചു. ഡോക്ടർമാർക്കെതിരെ നടപടിയെടുത്തത് കുട്ടിയുടെ കുടുംബം സ്വാഗതം ചെയ്തു. കുട്ടിയുടെ തുടർ ചികിത്സയ്ക്ക് വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്നും K Babu M L A അറിയിച്ചു.